ഒരു ടിക്കറ്റ് ഏതാ ഇന്ന് അടിച്ച ടിക്കറ്റ് എടുക്കാം, വേണ്ട അയച്ചൊരു ടിക്കറ്റ് കൊണ്ടാ. എന്തായാലും ഇപ്പൊ അത് കൊണ്ടാ
അടിച്ചിട്ട് ഞാനൊന്നാണ് തരാം.
ഒന്ന് തന്നാ മതി.
ഓക്കെ.
ഞാൻ ടിക്കറ്റ് എടുത്തു. എന്താ സംഭവം അറിയങ്ങള്? നമുക്ക് വാട്സപ്പിൽ കണ്ടു, നമ്മളെ കുട്ടനാണത്. കുട്ടന് ഇന്നത്തെ ഈ ഒരു ടിക്കറ്റിന് കിട്ടുന്ന പൈസ ഫുള്ള് നമ്മുടെ മുനീറ ചികിത്സ ഫണ്ടിലേക്ക് കൈമാറുകയാണ്, അതിന് കൊടുക്കുകയാണ്. അപ്പൊ അതുപോലെ തന്നെ ഇതിന്റെ രാവിലെ മുതൽ ഇന്നലെ മുതലൊക്കെ ഇതിന്റെ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പൊ ഞാനിപ്പോ കുറച്ച് സമയം വൈകി, ഞാൻ ഉണ്ടായിരുന്നില്ല. എന്തായാലും കുട്ടനോട് നമുക്കിതിന്റെ കാര്യങ്ങൾ എന്താണ് കാരണം എന്നുള്ളത് കുട്ടനോടൊന്ന് ചോദിക്കുക, അതിന് എന്താണ് സംഭവം എന്നുള്ളത്. അപ്പൊ സംഭവം നമ്മുടെ ചുങ്കാണ്. ചുങ്കത്ത് ആ വലിയ ബിൽഡിങ്, ഈ ബിൽഡിങ്ങിന്റെ ഉള്ളിൽ ഇങ്ങേ തലക്കാണ് നമ്മളെ കുട്ടം ലോട്ടറിയുമായി ഇരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ ഇത് കണ്ടങ്ങള് പേർക്കത്ത് മുനീറ ചികിത്സാ സഹായ സമിതി karuvarakundu. ഇതിങ്ങനെ കാണുന്ന ബോർഡുകൾ നമ്മുടെ ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മുടെ പ്രവർത്തകര് ഇതിന് ഒരുപാട് സന്നദ്ധ സംഘടനകൾ ഇറങ്ങുന്നുണ്ട്. കാരണം നിങ്ങള് ബോക്സ് അതിവിടെ റെഡിയാണ്. അപ്പൊ കുട്ടന് ഇതാണ് നമ്മുടെ കുട്ടൻ. ഏഹ് ഇവിടെ പോലെ സഹപ്രവർത്തകരൊക്കെ ഉണ്ട്. കുട്ടാ, എന്താ ഇത് ഇങ്ങനെ ഒരു തീരുമാനം?
ആ ഇങ്ങനെ തീരുമാനം എന്ന് പറഞ്ഞാ എന്താ ഇപ്പൊ നമ്മള് ഒരു നടന്ന് നമുക്കിപ്പോ ഇത് സഹായിക്കാൻ കഴിയൂലല്ലോ. അപ്പൊ നമ്മളെന്നത്തെ ആ അപ്പൊ ഇവിടെ ഇപ്പൊ ഒരു അഞ്ചു കൊല്ലം ലോട്ടറി അതന്നെ.
നടന്നങ്ങാണ്ട് സഹായിക്കുന്നില്ല. ഇതിപ്പോ എത്ര കൊല്ലമായി ബിസിനസ്? ഇതിപ്പോ ലോട്ടറി മാത്രം, അതിനുള്ളിൽ വേറെ സാധനങ്ങളുണ്ടല്ലോ, അതൊക്കെ എന്താ?
അത് ബട്ടൺസ് അല്ലേ?
നൂല്, ബട്ടണ് കാര്യങ്ങൾ, ആ അതൊക്കെ ഇവിടെ ഉണ്ടല്ലേ.
ആ അങ്ങനത്തെ ഒക്കെ ഉണ്ട്.
നൂല് എല്ലാ എല്ലാവിധ നൂലുകളൊക്കെ ഉണ്ട് ഇവിടെ.
ഒരു
ഇതൊരു ബട്ടൺ ഹൗസും കൂടിയാണ്.
ആ ബട്ടൺ ഹൗസും കൂടിയാണ്. അപ്പൊ എന്താണ് ഇങ്ങനെ തീരുമാനം വന്നത്? അതുപോലെ തന്നെ ഇത് എന്ത് എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞതാണ്. ഇത് കാണുമ്പോ മറ്റുള്ള ആളുകൾ, കാരണം നിങ്ങൾക്ക് കാലിന് ചെറിയ സ്വാധീനക്കുറവുണ്ട്. നിങ്ങളിപ്പോ എത്ര കൊല്ലം ഇവിടെ?
ഇവിടെ അഞ്ചു അഞ്ചു കൊല്ലായി
അഞ്ചു കൊല്ലത്തോളം ഇവിടെ ഇരിക്കണേ. അപ്പൊ ഇത് തടി കൊണ്ട് ചെയ്യാൻ കഴിയില്ല അല്ലേ?
ചെയ്യാൻ. അപ്പൊ നമ്മക്ക് നമ്മക്ക് കിട്ടണ ഒരു വരുമാനത്തിലെ സഹായം നമ്മള് മുനീർതാത്താക്ക് കൊടുക്കണം.
മുനീറ കൊടുക്കണം. അതിപ്പോ ഇന്ന് അധികം ടിക്കറ്റ് വിട്ടിട്ടുണ്ടോ? അതോ
ആ അന്ന് പത്ത് മുന്നൂറ് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
വിട്ടിട്ടുണ്ടല്ലേ?
ആ
സാധാരണ ടിക്കറ്റ് എങ്ങനെ വിൽക്കലപ്പോ?
സാധാരണ ഒരു നൂറ്റി അമ്പത് ടിക്കറ്റ് ഒക്കെ ഉള്ളു ഒക്കെ.
നൂറ്റമ്പത് വിൽക്കലുണ്ട്.
ആ
എത്ര ടിക്കറ്റ് കഴിഞ്ഞിട്ടുണ്ട്?
ഓ ടിക്കറ്റ് കഴിഞ്ഞു നേരത്തെ കഴിഞ്ഞു.
കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് കാണുന്ന ആളുകളോട്, ഇനിയിപ്പോ ഇങ്ങനത്തെ ബിസിനസ് കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ആ ഇതന്നെ ഒരു ദിവസത്തെ മാറ്റി വെച്ചാൽ അവർക്കൊരു സഹായമാവുമല്ലോ കിട്ടുന്നത് ഒരു കൂലി.
മറ്റുള്ളവർക്ക് മാതൃക മാതൃക സൃഷ്ടിക്കുക എന്ന് തന്നെ പറയാം അല്ലേ?
അതെ അതെ അതെ.
എനിക്കും ഒരുപക്ഷെ ഈ വീഡിയോ കാണുന്ന ആളുകളും മൂപ്പരെ സഹപ്രവർത്തകരൊക്കെ നമുക്കൊക്കെ ഓടിച്ചാടി മണ്ടി നടന്ന് ഓരോരോ ബിസിനസ് ആയാലും പണിക്കൊക്കെ പോകാം. പക്ഷെ കുട്ടന് കാലിന് ചെറിയൊരു സ്വാധീനക്കുറവുണ്ട്. ആ ഒരു കാരണം കൊണ്ട് തന്നെ കുട്ടനിവിടെ അഞ്ചു വർഷത്തോളമായി ഒരു ലോട്ടറി കടയും അതോടൊപ്പം തന്നെ ഇതിൽ ബട്ടൺ ഹൗസ് ആണ്. ഒരുപാട് സാധനങ്ങളുണ്ട്. നമ്മൾ വരുമ്പോ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളുകളെ ബട്ടൺ ഹൗസ് അറിയുമ്പോൾ ഇതില് ഒരുപാട് അതിന്റെ കാര്യങ്ങൾ എനിക്ക് ഫുള്ളറിയില്ല. എന്തായാലും ബട്ടൺ ഹൗസ് എന്ന നിലക്ക് നൂലും കാര്യങ്ങളും അതിന്റെ എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. നമ്മുടെ ചുങ്കത്ത് ആ വലിയ ബിൽഡിംഗ്, ഈ ബിൽഡിങ്ങിന്റെ പേരെന്താ?
സി
പള്ളി ബിൽഡിങ്ങിന്റെ
പള്ളി ബിൽഡിങ്ങിന്റെ ഓപ്പോസിറ്റ് അല്ലെ?
പ- പള്ളി.
ആ, അവിടെ ഇങ്ങനെ ലാസ്റ്റ് ഇവിടെ ഒരു ഫർണിച്ചർ അപ്ലയൻസസിന്റെ ഒരു കടയൊക്കെ ഉണ്ട്. നമ്മളെ ബേക്കറി കൂൾബാറിന്റെ
ആ, അതും നമ്മൾ തന്നെയാണ്. അനശ്വര ഫർണിച്ചർ.
അൻഷറിന്റെ.
ആദ്യം ഞാൻ സ്റ്റാഫ്.
അനശ്വരന്റെ, ആ അനശ്വരന്റെ അവിടെ ഇങ്ങനെ ആയിട്ടുള്ള കടന്റെ തൊട്ടിപ്പുറത്താണ് കുട്ടുള്ളത്. അപ്പോ കുട്ടന്റെ ഈ ഒരു പ്രവർത്തനം മാതൃകാപരമായ പ്രവർത്തനമാണ്. കാരണം എന്ന് വെച്ചാല് ഇന്ന് കിട്ടുന്ന എല്ലാ വരുമാനങ്ങളും അത് നേരെ മുനീറ ചികിത്സ ഫണ്ടിലേക്ക് കൈമാറുക. അത് എപ്പോഴാണ് കൈമാറുന്നത്?
രാത്രി വൈകുന്നേരം.
രാത്രിയാണല്ലേ. എന്തായാലും ആ തുക എന്താ നോക്കിയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ ഒരു പക്ഷേ ഈ വീഡിയോ ഇടുന്നില്ല, ആ തുക കൈമാറ്റം കൊടുത്തിട്ട് കാണുന്നത് നമുക്ക് അടുത്ത വീഡിയോ ഞാൻ അതിന്റെ സംഖ്യ എത്രയാന്ന് പറയണ്ടേ. ഓക്കെ, അപ്ലോഡ് ചെയ്യുന്നുള്ളൂ. അപ്പൊ നമുക്ക് ആ എന്ത് കാര്യം?
കുഞ്ഞിട്ട് ഒരു കാര്യം കൂടി പറയാണ്ട്, ഞാൻ അപ്പുറത്ത് അനശ്വരയില് മാനേജറാട്ടോ, അനശ്വര ആ സ്ഥാപനത്തിന്റെ.
മാനേജറോ ഈ സ്ഥാപനത്തിന്റെ അവിടെ എത്ര ഇപ്പൊ?
ആ ആ സ്ഥാപനം അവിടെ പത്ത് പതിനേഴ് പതിനെട്ട് കൊല്ലായി.
പതിനെട്ട് കൊല്ലായി.
ആ.
തൊട്ടപ്പുറത്തെ സ്ഥാപനമായ Anaswara crockeries home appliances furniture and gift house, ഇവിടുത്തെ ഒരു സ്റ്റാഫും കൂടിയാണ്, ഒരു പണിക്കാരൻ കൂടിയാണ്. ഇതിന്റെ കൈകാര്യം ഫുള്ള് നമ്മളെ കുട്ടനാണ്. ഇവിടെ ഒരു ചേച്ചി കണ്ടു ഇവിടെ.